പുഞ്ചകൃഷി യഥാർത്ഥത്തിൽ ലാഭമാണോ അതോ നഷ്ടമാണോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ കാര്യം അറിഞ്ഞാൽ മതി.
ഒരു
അതിന് വരുന്ന മൊത്തം ചെലവ് എത്രയെന്നുള്ളത്.
അതിന്
ഏകദേശം വരുന്ന കുറച്ച് ചെലവാണ് ഈ ബണ്ട് കെട്ടൽ. രണ്ടാമത് വരുന്നത് മോട്ടോർ, പിന്നെ പമ്പ് സെറ്റ്. അത് നമ്മളെ വയലിന്റെ അടുത്ത് എത്രയും അടുത്ത് മോട്ടോർ ഷെഡ് ഉണ്ടാക്കാൻ പറ്റുന്നോ അത്രയും നമുക്ക് ലാഭമാണ്.
അത്
എക്സ്ട്രാ നമുക്ക് വയറും കാര്യങ്ങളൊന്നും വലിക്കേണ്ടി വരില്ല. ഇനി കറണ്ട് മോട്ടോർ ഷെഡ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഡീസലിന്റെ ചെലവ് എക്സ്ട്രാ വരും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് നമ്മൾ വെള്ളം വറ്റിച്ചതിന് ശേഷം വെള്ളം ആക്കാൻ വേണ്ടിയിട്ട് ഒരു നൂറ് ഇരുന്നൂറ് റോള് ഫ്ലെക്സി ബ്ലോസ് നമുക്ക് വേണ്ടി വരും. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മളെ സേഫ്റ്റി. അർജന്റായിട്ട് നമ്മളൊരു സേഫ്റ്റി ഷൂ എങ്കിലും ധരിച്ചിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷി തുടങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പകുതിയിൽ വെച്ചിട്ട് നിർത്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലൊരു സേഫ്റ്റി ഷൂ തന്നെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഇറിഗേഷൻ പമ്പ് സെറ്റിന് നമുക്കൊരു മൂന്ന് എച്ച് പിയുടെ മോട്ടറൊക്കെ നമുക്കൊരു പത്ത് പതിനഞ്ച് ഏക്കറൊക്കെ ഒരു മോട്ടർ മതിയാവും. പിന്നെ അത് മാത്രമല്ല ഈ പതിനഞ്ച് ഏക്കറുകളും അല്ലെങ്കിൽ ഇരുപത് ഏക്കറൊക്കെ നമുക്ക് ഒരുമിച്ച് വെറ്റിക്കണം എന്നുണ്ടെങ്കിൽ പത്ത് എച്ച് പിയുടെ മിനിമം ഫോഴ്സ് ഉള്ള മോട്ടർ വേണം നമുക്ക് വെള്ളം വറ്റിക്കാനായിട്ട്. പിന്നെ ഫ്ലെക്സി ബ്ലോസിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു വർഷത്തിന്റെ മേലെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കത് പൊട്ടലും ലീക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഓരോ വർഷം കൂടുന്നതോറും നമ്മളൊരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിന്റെ ഒക്കെ ഫ്ലെക്സി ബ്ലൗസ് നമ്മൾ വാങ്ങേണ്ടി വരും. ഒരു നൂറ് മീറ്റർ ഫ്ലെക്സി ബ്ലൗസിന് നമുക്ക് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. അങ്ങനെ ഒരു ആറായിരം രൂപ നമുക്ക് എക്സ്ട്രാ ഫ്ലെക്സി ബ്ലൗസിന് നമുക്ക് വേണ്ടി.
ഈ വരും.
പിന്നീട് നമുക്ക് കണ്ട റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നടലാണ്. നടലിനായിട്ട് മുന്നേ തന്നെ നമ്മൾ ഞാറ് റെഡിയാക്കി.
ഇരിക്കണം.
അതല്ലെങ്കിൽ നമുക്ക് ഞാറ് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഞാറ് വാങ്ങി കൊടുത്തിട്ട് നടുകയും ചെയ്യാം. പക്ഷെ അതിന് എത്ര മൂപ്പുണ്ടാവോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല ഞാറ് വാങ്ങിക്കൊണ്ടിരുന്ന ഞാറിന് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അതിന് ശേഷമാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
നട്ട
നടുന്നവർക്ക് നമുക്ക് ചെലവ് വരുന്നത് ഒരു ഏക്കറക്ക് അയ്യായിരം രൂപ വെച്ചിട്ടാണ്. പിന്നെ അവർക്കുള്ള ചെലവ് കാലത്ത് പൊറാട്ട, പിന്നെ അതുപോലെ തന്നെ ഉച്ചക്ക് ബിരിയാണി. പിന്നെ നടുന്നവര് നമുക്ക് മിനിമം ഒരു പതിനഞ്ച് ആൾക്കാരുണ്ടാവും.
ബിരിയാണിയും
അപ്പൊ അവര് ഒന്നര ഏക്കറായാലും രണ്ട് ഏക്കറായാലും അത്ര പേരുണ്ടാവും നമുക്ക് നടാനായിട്ട്. പിന്നെ നട്ട രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് തന്നെ നമ്മളൊരു സാത്തി യൂറിയ എന്ന് പറഞ്ഞ ഒരു വളം ഇട്ട് കൊടുക്കുക. അതിന് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മെയിൻ വളം ഇടാനുള്ള സമയത്തേക്ക് നമുക്കൊരു വളത്തിന്റെ ചെലവ് വരുന്നത് ഒരു അയ്യായിരം രൂപയുടെ ഉള്ളിൽ വരും എന്തായാലും.
ഒരേയായി.
പിന്നെ പരമാവധി നമുക്ക് അടുത്ത ഞാറിടലാണ് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വണ്ടിയിൽ കൊണ്ടുവരുമ്പോൾ വണ്ടിക്ക് വരുന്ന ചെലവ് എക്സ്ട്രാ വേറെ വരും.
പരം
പരമാവധി മൂപ്പ് കുറഞ്ഞ ഞാറ് യൂസ് ചെയ്യലാണ് ഒന്നുകൂടി നല്ലത്. അതായത് ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ദിവസം വരെ ആയിട്ടുള്ള ഞാറൊക്കെയാണ് ഏറ്റവും നല്ലത്. അതിന്റെ മേലേക്ക് പോകും തോറും നമുക്ക് വിളവിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കും.
ചെറിയ
പിന്നെ മൂപ്പ് കൂടുന്തോറും നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ അതിങ്ങനെ വാടി നിൽക്കും. പിന്നെ ഈ തുമ്പ് കരിച്ചല് അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ വരും. നടനാട്ടി മുന്നേ തന്നെ നമ്മൾ ഞാറിൽ കുറച്ച് മരുന്നടിച്ചു കൊടുക്കലാണ് ഒന്നുകൂടി നല്ലത്. അല്ലെങ്കിൽ പിന്നെ നട്ടതിന് ശേഷം നമ്മൾ മരുന്നടിക്കേണ്ടി വരും. പിന്നെ നട്ടതിന് ശേഷം നമ്മൾ മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്തായാലും ഒരു മരുന്ന് അടിച്ചു കൊടുക്കേണ്ടി വരും.
അത്
കഴിഞ്ഞാൽ പിന്നെ ഒരു നാല്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സെക്കൻഡ് വളം ഇടാനുള്ള ടൈം. അത് കഴിഞ്ഞാൽ ഒരു അറുപത് അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു ചാഴിക്കുള്ള ഒരു മരുന്നും കൂടി ഉണ്ട്, അതും കൂടി അടിച്ചു.
പിന്നെ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കതിരിനോടൊപ്പം തന്നെ നമ്മളൊരു ഫുൾ കതിരാവാനുള്ള ഒരു മരുന്നും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വർക്ക് കതിരാവണ വരെ നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
കൊടുക്കുക. കഴിഞ്ഞു.
ഫുൾ കതിരായി കഴിഞ്ഞാൽ നമ്മൾ മോട്ടർ അടിക്കൽ പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെ നമ്മൾ അങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുക.
നിർത്തുക.
ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഏകദേശം കൊയ്യാനുള്ള ടൈം.
ആവും.
അധികം ഉണക്കാനിടാതെ പരമാവധി ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് കൊയ്ത്ത് തുടങ്ങാവുന്നതാണ്.
പരമാണ്
പരമാവധി തന്നെ കൊയ്ത്ത് മെഷീനും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുക. കൂടുതലായിട്ട് ഉണക്കായിട്ട് കഴിഞ്ഞാൽ നമ്മളെ കതിരൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും.
കുറേശ്ശെ
പിന്നെ കൊയ്ത്തിന് വരുന്നത് നമുക്കൊരു മണിക്കൂറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ്. അപ്പൊ ഏകദേശം നമുക്ക് ചെലവ് വരുന്നത് ഒരു മുപ്പത്തയ്യായിരം മുതൽ നാല്പതിനായിരം രൂപയാണ്. ഓരോ പ്രദേശം അനുസരിച്ച് ഇത് റേറ്റിൽ കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്.